അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Musafir of Dunya പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത് ദാൽ തടാകം, ജമ്മു ആൻഡ് kashmir ഇലെ ശ്രീനഗറിലുള്ള ഇന്ത്യയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ദാൽ ലേക്കിൻ്റെ വിശേഷങ്ങളായിരുന്നു. ധാരാളം ആളുകൾ രാജ്യത്തുടനീളത്തിൽ നിന്നും അതുപോലെ രാജ്യത്തിൻ്റെ പുറത്തു നിന്നുള്ള ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അവിടുത്തെ കൃത്യമായ അനുഭവങ്ങൾ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അവിടുത്തെ സ്ട്രീറ്റ് ഫുഡുകൾ, അവിടുത്തെ കച്ചവടങ്ങൾ, ശിക്കാരി യാത്രകൾ, അതോടൊപ്പം ശിക്കാരി കച്ചവടങ്ങൾ, അങ്ങനെ തുടങ്ങി രസകരമായൊരു അനുഭവമായിരുന്നു. ആ ദാൽ തടാകത്തോട് ചേർന്ന് നിൽക്കുന്ന ഇന്ത്യയിലെ ചരിത്ര നിർമ്മിതികളിൽ ഒന്നാണ് ഹസ്രത്ത് ബാൽ മസ്ജിദ്. ഏകദേശം ഈ ദാൽ ലേക്കിലേക്കും അതുപോലെ ഈ ഹസ്രത്ത് ബാൽ മസ്ജിദിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ശ്രീനഗർ ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും എട്ട് കിലോമീറ്റർ മാത്രമാണുള്ളത് കേട്ടോ. ഈ ഒരു ഹസ്രത്ത് ബാൽ മസ്ജിദ് അതിന് വലിയ പ്രത്യേകതയുണ്ട്, വലിയ മഹത്വമുണ്ട്. kashmir ഇലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. അതോടൊപ്പം ഇന്ത്യയിലെ തന്നെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ഈ ഹസ്രത്ത് ബാൽ മസ്ജിദ്. അതിൻ്റെ ഒരു കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഅറെ മുബാറക്ക് ഈ ഒരു മസ്ജിദിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാനുള്ള ഒരു യാത്രയിലാണ് ഞാനും. അപ്പോൾ ഇത് എല്ലാ സമയത്തും നമുക്കിവിടെ പോയാൽ കാണാൻ സാധിക്കുകയില്ല. ചില പ്രത്യേക സമയങ്ങളിൽ, അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് പോലുള്ള സമയങ്ങളിലാണ് വിശ്വാസികൾക്ക് വേണ്ടി ഇത് പ്രദർശിപ്പിക്കുക. ആ സമയത്ത് kashmir ഇൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം വിശ്വാസികൾ, ആ സമയത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ സമയത്തൊന്നും നമുക്കിങ്ങോട്ട് കൂടുതൽ അടുക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ഈ ഇതിന് ഒരുപാട് ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. ഇന്ത്യ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പശ് ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. അതിലേക്കൊക്കെ വരാം. ഇപ്പം നിങ്ങളവിടെ കാണുന്നില്ല, മെഹ്റാബിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു ഒരു ബോക്സ്, ഒരു നല്ലൊരു ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡ് കളറിൽ അവിടെയാണ് ഷെറെ മുബാറക്ക് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പോയാൽ അതിനടുത്ത് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെ നിസ്കരിക്കാനും മറ്റുള്ള സൗകര്യമാണുള്ളത്. അപ്പോൾ ഇതിങ്ങനെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നോളജ് സിറ്റി ലുക്ക് ഉണ്ട് ഈ ഒരു പള്ളിക്ക് കേട്ടോ. അത്ര വലിപ്പമില്ലെങ്കിലും നോളജ് സിറ്റിയിൽ നമ്മൾ കാണുന്ന മസ്ജിദിൻ്റെ ഒരു രൂപമാണ്. അപ്പുറം ഇപ്പുറം കണ്ടില്ലേ, ഈ ഒരു രൂപത്തിലാണ് നോളജ് സിറ്റിയിലെ ഒരു ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റുക. എന്തായാലും ധാരാളം വിശ്വാസികൾ ഇവിടെ വരുന്നു, പിന്നെ യാക്രമ ചൊല്ലുന്നു, അതുപോലെ അസ്രക്ക പാടുന്നു. അങ്ങനെ ഇതിൻ ഇതിൻ്റെ ഒരു തബറുക്ക് അനുഭവിച്ച് മടങ്ങുന്ന ധാരാളം വിശ്വാസികളെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ.
ഈ തിരുശേഷിപ്പ് kashmir ഇലെത്തിയതിനെ കുറിച്ചുള്ള ചരിത്ര പശ്ചാത്തലങ്ങൾ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചില് മദീന വിട്ടിട്ട് ബീജാപ്പൂരിലേക്ക് താമസാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിൻഗാമിയായ സയ്യിദ് അബ്ദുള്ള മദീനിയാണ് എന്ത് ചെയ്യുന്നത്, ഇത് kashmir ഇലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അത് അങ്ങനെ തുടങ്ങി അവിടുത്തെ തുടങ്ങി ഇതിൻ്റെ ധാരാളം ചരിത്രമുണ്ട്. അതായത് പിന്നീട് മഹാനവറുടെ വഫാത്തിന് ശേഷം മകനായ സയ്യിദ് പിന്നെ ഹാമിദ് തങ്ങൾക്ക് ഇത് കൈമാറുകയും പിന്നീട് ആ ഒരു മുഗൾ രാജാക്കന്മാരുടെ ഇടപെടൽ, പിന്നെ ഔറംഗസീബിൻ്റെ ആ ഒരു ഭരണകാലത്ത് മുഗൾ മുഗൾ രാജാക്കന്മാർ ഈ ഒരു പ്രദേശം പിടിച്ചെടുക്കുകയും അപ്പോൾ അവിടെ നമുക്ക് താഴേക്ക് പോയാൽ കാണാൻ പറ്റും. ഇതുണ്ടല്ലേ, ഇത് ഔറംഗസീബിൻ്റെ കൈകൊണ്ട് എഴുതിയ ലിപിയാണ് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പിന്നെ അത് വളരെ മനോഹരമായിട്ട് വളരെ ബഹുമാനത്തോടു കൂടെ നിസ്കാര ഹാളിന് ചേർന്നിട്ടുള്ള ആ ഒരു വലത് ഭാഗത്ത് ഇത് നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, സംരക്ഷിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ്ടില്ലേ ആ ഒരു താളുകളൊക്കെ താളുകളിലൊക്കെ ആ ഒരു പഴമ നമുക്ക് കാണാൻ പറ്റും. എന്നിരുന്നാലും ആ ഒരു ഗ്ലാസ്സിൽ വിശ്വാസികൾക്ക് കാണത്തക്ക രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് ഇത് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ഇതിനോട് ചേർന്നിട്ട് നിങ്ങൾ കണ്ടാം, ഇത് ഒരു വെള്ളമാണ്. പിന്നെ ഇവിടെ കിട്ടുന്നൊരു വെള്ളം, ഇവിടുന്ന് വെള്ളം കുടിച്ച് തബറക്കെടുക്കുന്നവർ ധാരാളമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ട ഈ ടാങ്കിന് മുകളിൽ അള്ളാഹു മുഹമ്മദ് അതുപോലെ ഖുർആൻ ആയത്തുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഏകദേശം ആ ഒരു പഴയകാല ചരിത്രം നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. അതോടൊപ്പം ഇതാണ്ടോ പിന്നെ ആ ഒരു പള്ളിക്കകത്തേക്ക് കയറുന്ന ആ ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സലാത്തുകൾ കണ്ടില്ല, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദുൽ മുർസലീൻ, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഇമാമുൽ മുത്തഖീൻ, അങ്ങനെ തുടങ്ങി എന്ത് ചെയ്തിട്ടുണ്ട്, മുത്തുനബിയുടെ സലാത്തുകൾ സലാമുകൾ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതുണ്ടല്ലേ നല്ല ഉറുദു പിന്നെ കവിതകളും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചത് നമുക്ക് കാണാം. എന്നിരുന്നാലും വളരെ മനോഹരമാണ് ഈ ഹസ്രത്ത് ബാൽ മസ്ജിദ് എന്ന് പറയുന്നത്. ഒരു വെള്ളക്കൊട്ടാരം എന്ന് തന്നെ പറയാം. നീലാകാശത്തിന്റെ ചുവട്ടിലായി കാണുന്ന ഒരു വെള്ളക്കൊട്ടാരമാണ് ഈ ഹസ്രത്ത് ബാൽ മസ്ജിദ് എന്ന് പറയുന്നത്. എന്നിരുന്നാലും നേരത്തെ പറഞ്ഞ ചരിത്രത്തിലേക്ക് വരാം. അങ്ങനെ സയ്യിദ് അബ്ദുല്ലാഹിയുടെ മരണശേഷം സയ്യിദ് ഹമീദ് തങ്ങൾക്ക് ഇതിന്റെ അവകാശം നൽകുകയും ആ സമയത്ത് ഇത് മുഗളന്മാർ ഈ ഒരു പ്രദേശം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഇവരുടെ ഈ സ്വത്തും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, മുഗളന്മാരുടെ കയ്യിലേക്ക് ആവുന്നൊരു സാഹചര്യം. അങ്ങനെ ഈ തിരുശേഷിപ്പിനെ സംരക്ഷിച്ച് പോകാനുള്ള ആ ഒരു പിന്നെ സ്ഥിതി അല്ലാത്തൊരു സമയത്ത് kashmir ഇലെ തന്നെ പ്രമുഖ വ്യവസാ വ്യവസായിയായ നൂറുദ്ദീൻ ഇഷായിയെ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഈ സമയത്താണ് ഔറംഗസീബ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പ്രദേശം പിടിച്ചെടുക്കുന്നത്. ഈ വിവരങ്ങളൊക്കെ പിന്നെ സ്വാഭാവികമായിട്ടും ഔറംഗസീബ് അറിയുകയും ഇഷായി അന്ന് പിടിച്ച് delhi യിലെ തടങ്കലിലിടുകയും എന്നിട്ട് ഈ തിരുശേഷിപ്പ് എന്ത് ചെയ്തു, അജ്മീറിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് kashmir ഇൽ നിന്ന് അജ്മീറിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഏകദേശം ഒമ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഔറംഗസീബിന്റെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് ഈ തിരുശേഷിപ്പിനെ തിരിച്ച് അത് kashmir ഇലേക്ക് തന്നെ കൊണ്ടുപോകണമെന്നും ഇത് ഇഷായി ഏൽപ്പിക്കണമെന്നുള്ള മുത്തുനബിയുടെ നേരിട്ടുള്ള സ്വപ്നത്തിൽ എന്ത് ചെയ്യുന്നു, ഔറംഗസീബിന് ഒരു അറിയിക്കുകയാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ഓർഡർ പ്രകാരം ആ ഔറംഗസീബ് ആ തിരുശേഷിപ്പിനെ തിരിച്ച് അജ്മീറിൽ നിന്ന് kashmir ഇലേക്ക് എത്തിക്കുന്ന ആ ഒരു സമയത്ത് ഇഷായി എന്ത് ചെയ്തിട്ടുണ്ട്, തടങ്കിൽ വഫാത്തായി പോയിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം പിന്നെ ഈ delhi യിൽ നിന്ന് ഇഷായിയുടെ മയ്യത്തും അതുപോലെ തിരുശേഷിപ്പും പിന്നെ ഒരുമിച്ചാണ് kashmir ഇലേക്ക് കൊണ്ടുവന്നതെന്നാണ് ചരിത്രം നമ്മളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ ഇഷായിയുടെ മരണശേഷം മകളായ ഇയാനത്ത് ബീഗാണ് പിന്നീട് തിരുശേഷിപ്പിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നതും ഹസരത്ത് ബാൽ മസ്ജിദ് നിർമ്മിച്ചത് എന്നും പറയപ്പെടുന്നു. മറ്റു ചിലയിടങ്ങളിൽ ഷാജഹാന്റെ ആ ഒരു സമയത്താണ് ഇത് നിർമ്മിച്ചത്. ഇത് പിന്നീട് എന്താ ദേവാലയമാക്കിയതാണെന്നൊക്കെ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്നിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഇന്ത്യൻ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് ഈ തിരുശേഷിപ്പ് ഇവിടുന്ന് കാണാണ്ടാവുകയുണ്ടായി. ഏകദേശം ഡിസംബർ ഇരുപത്തി ഏഴിന് പിന്നെ ഇവിടെ സൂക്ഷിച്ച ഈ തിരുശേഷിപ്പ് കാണാതാവുകയും അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളം, അതായത് ജമ്മു kashmir ഇൽ പിന്നെ പല ഭാഗങ്ങളിലും പ്രകടനങ്ങൾ നടന്നു. ലക്ഷക്കണക്കിന് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങി. പലയിടങ്ങളിലും വർഗീയ പ്രശ്നങ്ങൾ പോലും ഉടലെടുക്കാൻ ഇത് കാരണമാവുകയും ചെയ്തു. അങ്ങനെ പിന്നെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് നാലിനാണ് ഇത് ഇന്ത്യൻ അധികാരികൾ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൻ്റെയും അറുപത്തി നാലിൻ്റെയും ഇടയിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം അഭയാർത്ഥി പ്രവാഹങ്ങളെ ഇന്ത്യ കണ്ടുവെന്നാണ് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ പറ്റുക. എന്നിരുന്നാലും ഇന്ത്യയിലെ ഒരു പ്രധാന ചരിത്ര കേന്ദ്രമാണ് ഹസ്രത്ത് ബാൽ മസ്ജിദ്. തീർച്ചയായിട്ടും ജമ്മു ആൻഡ് kashmir ഇലെത്തുന്ന ഏതൊരു സഞ്ചാരിയും ഇവിടെ എത്തിപ്പെടും. കാരണം പ്രധാന ആകർഷണ കേന്ദ്രമായ ദാൽ തടാക തടാകത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എത്തുന്ന ഓരോരുത്തരും, kashmir ഇലെത്തുന്ന ഓരോ ആളുകളും ഇവിടെ വരികയും തബറുക്ക് എടുക്കാനുള്ള ഒരു മാനസിക ഒരവസ്ഥ നമ്മൾ നമ്മളിലുണ്ടാവുകയും ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അള്ളാ മറ്റു വിശേഷങ്ങളും മറ്റു കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും മറ്റൊരിടത്ത് കാണാം. കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും.